ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ ദേ നമ്മുടെ മിറാക്കളെല്ലാം പഴുത്തിട്ടുണ്ട്. നമുക്കിതാ കാണുന്ന റൂബിക്ക മരത്തിൽ നിന്ന് കുറച്ച് റൂബിക്ക പറിച്ചെടുക്കാം. അതിനകത്ത് പഴുത്തതെല്ലാം തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടെണ്ണമൊക്കെ അവിടെ പഴുത്തത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കത് പറിച്ചെടുത്തിട്ട് മിറാക്കിളും കൂട്ടി കഴിച്ചു നോക്കാം. അപ്പോൾ അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാം. ഇനി നമുക്ക് മിറാക്കിൾ പറിക്കാൻ പോകാം. എനിക്കൊരു നാലെണ്ണമായിട്ട് റൂബിക്ക കിട്ടുള്ളൂ. അതിനകത്ത് ഒരെണ്ണം താഴെ ചാടിപ്പോയിട്ടുണ്ട്, ഒരെണ്ണത്തിന് പഴുപ്പിച്ചിട്ട് കുറവാണ്. മൂന്നെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പക്ഷേ എന്തോരം പഴുത്താലും ഈ റൂബിക്കയ്ക്ക് ഭയങ്കര പുളിയാണ്. പല സ്ഥലത്ത് ലൂബിക്ക, ലൗലോലിക്ക അങ്ങനെയൊക്കെ പല പേരിലും അതറിയപ്പെടും. ഞങ്ങളിവിടെ റൂബിക്ക എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മിറാക്കിൾ നിറച്ച് പഴുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴ പെയ്യണ കാരണം മൊത്തം വെള്ളം ചാടിയിട്ട് പൊട്ടി പോവാണ്. പിന്നെ കുറേയൊക്കെ പഴുത്ത് നിലത്ത് ചാടി പോയിട്ടുണ്ട്. നമുക്കിതിനകത്ത് നിന്ന് നന്നായിട്ട് പഴുത്തത് നോക്കി ഒരു മൂന്നാലെണ്ണം പറിച്ചെടുക്കാം. പച്ചയുണ്ട്, പിന്നെ നിറം മാറി വരുന്നതുണ്ട്. പക്ഷെ മഴ പെയ്യുന്നതുകൊണ്ട് നിറം മാറുന്നതൊക്കെ ഈ വെള്ളം ചാടി പൊട്ടി പോവാം, പിന്നെ ചാടി പോവാ. അത് കാരണം ഈ വെള്ളത്തിന്റെ വെയിറ്റ് താങ്ങാൻ വയ്യാതെ വന്നിട്ട് അതെല്ലാം നിലത്തേക്ക് ചാടി പോകാം. അപ്പോൾ നമുക്കിനി മിറാക്കിൾ ഒന്ന് കഴിച്ചു നോക്കാം. മിറാക്കിൾ കഴിച്ച ഏകദേശം ഒരു 2 മണിക്കൂറത്തേക്ക് ഭയങ്കര മധുരമായിരിക്കും പുളിയുള്ള എല്ലാ വസ്തുക്കൾക്കും. അതാണ് ഇതിന്റെ പേര്. അതുകൊണ്ടാണ് മിറാക്കിൾ എന്ന് പറയുന്നത്. അത്ഭുതപ്പഴം എന്നാണ് മലയാളം മീനിങ്. അപ്പോൾ ദേ നമുക്ക് ഏകദേശം ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ വരെ നമുക്ക് ഈ മധുരം നിലനിൽക്കും. ഇതിന്റെ ചുവ എന്താണെന്ന് വെച്ചാൽ ഇരട്ടി മധുരത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. നമുക്കതിന്റെ മധുരം നാക്കിലല്ല തൊണ്ടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും നമുക്കതിന്റെ മധുരമായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ കഴിക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം കഴിക്കാൻ നോക്കണം. പഴുപ്പ് കുറവാണെങ്കിൽ നമുക്ക് പുളി തന്നെയായിരിക്കും. നമ്മൾ പുളിയുള്ളത് കഴിച്ചാലും മധുരമുള്ളത് കഴിച്ചാൽ മാത്രമേയാണ് നമുക്ക് പുളിയുള്ളത് എന്ത് കഴിച്ചാലും മധുരം ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മിറാക്കിളിന്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. വേറെ പിന്നെ ഇതിനകത്തൊരു ചെറിയൊരു കായുണ്ട്, കറുത്ത കളറുള്ള ഒരു കുഞ്ഞു കുരുവുണ്ട്. അപ്പോൾ ആ കുരു നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതിന്റെ പുറത്തുള്ള തൊലിയും അതിന്റെ ഫ്ലഷുമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ പുളിയൊക്കെ തിന്നുമ്പോൾ ചപ്പി തിന്നിട്ട് കളയണം. പിന്നെ മിറാക്കിൾ കഴിച്ച് കഴിഞ്ഞിട്ട് പുളിയുള്ള എന്ത് കറി കഴിച്ചാലും നമുക്ക് മധുരമായിരിക്കും കേട്ടോ. അതായത് മോര് കറി, മീൻ കറി, അങ്ങനെയുള്ള കറിയൊക്കെ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ.